എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗീതു വന്ന് കരുതിയിട്ട് അനാർക്കലിയുടെ സത്യദാസിന്റെ ഗുണ്ടകള് മാർഗഴിയെ തട്ടിക്കൊണ്ടു പോവാണ്. ഈ സമയത്ത് പോകുന്ന വഴിക്ക് മാർഗഴി പറഞ്ഞു, എടാ മര്യാദക്ക് എന്നെ വിടറാന്ന് പറഞ്ഞ് വണ്ടിക്കകത്ത് കിടന്ന് ഒച്ചപ്പാടും മേളം ഉണ്ടാക്കുന്നുണ്ട്. ഈ സമയം അവന്മാര് പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടെ അടങ്ങിക്കിടക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പിടിച്ചോണ്ട് പോവാണ്. അവന്മാർക്ക് അറിയത്തില്ലോ മാർഗഴിയാന്നുള്ള കാര്യം. ഈ സമയം സത്യദാസും അനാർക്കലിയും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഗീതുവിനെ തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ ഗോവിന്ദന്റെ കഥ കഴിച്ചാലും ഗീതുവിന്റെ തലയിലേക്ക്, അവിടെയുള്ളവളുടെ തലയിലേക്ക് കാര്യങ്ങളൊക്കെ കെട്ടിവെക്കാം എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഇട്ടത്. ഈ സമയത്ത് ഗീത വീട്ടിലുണ്ടായിരുന്നു. ഗീത പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വരണ സമയത്ത് അയ്യപ്പേട്ടൻ അങ്ങോട്ട് നിന്നിട്ട് ചോദിച്ചു, അല്ല ഗീതമോളോ, അല്ല ഗീതമോള് വീട്ടിൽ പോയിട്ട് അപ്പോഴെപ്പോഴാ വന്നേന്ന് ചോദിക്കണം. ഏ വീട്ടിലോ? അത് ഞാൻ രാവിലെ പോയിട്ട് വന്നതല്ലേ നിൽക്കും. രാവിലെയാ? ഏ ഇതെന്ത് കള്ളത്തരം എന്റെ കുഞ്ഞെ പറഞ്ഞേ, മുമ്പേ ഷിബു അല്ലേ കൊണ്ടുവിടാൻ പോയെന്ന് ചോദിക്കുക. ഏ ഷിബുവോ? ഇതെന്താ അയ്യപ്പേട്ട പറയണെന്ന് ചോദിക്കും. ഹാ ദേ ഷിബു കൊണ്ടുവിടാൻ പോയിട്ട് ഇതിലായിട്ട് വന്നിട്ട് പോലും ഇല്ലോന്ന് പറയണേ. ഏ അപ്പൊ മോളെ അല്ലേ കൊണ്ടുപോയെന്ന് ചോദിക്കും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷിബു ചേട്ടൻ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് രേഖ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പം ഷിബു വന്നു കഴിഞ്ഞപ്പോ ചോദിച്ചു, ആഹാ അപ്പൊ ഞാൻ മോളല്ലേ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു വന്നേ, മോൾ എങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീത പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ല, എന്നെ ആരും ഒരിടത്തേക്കും കൊണ്ടുപോയിട്ടില്ല. അല്ലെങ്കിൽ രേഖയേച്ചിയോട് ചോദിക്കുക, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു പറയണം. അപ്പൊ അവർക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിപ്പോയി, ഇതെന്താ ഇവളീ പറയണേന്നുള്ള അർത്ഥത്തില് അവരൊരു അന്താളിപ്പോടെ നോക്കുകയാണ്. അല്ല കുഞ്ഞെ, കുഞ്ഞെന്തായി പറയണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം, ഞങ്ങളെ പൊട്ടന്മാരാക്കിയതാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗീത പറഞ്ഞു, ഇവർക്ക് ഇതെന്തു പറ്റി? കണ്ണേട്ടനാണെങ്കിൽ തന്നോട് പറഞ്ഞു താൻ ചായ വെക്കാൻ പോയെന്ന്, തന്നോട് ആരും ചായ വെക്കാൻ പോലും പറഞ്ഞില്ല, ഇപ്പോഴാണ്ടേ തന്നെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടെന്ന്. ഈ സമയം ശിവചേട്ടൻ പറഞ്ഞു, അതെ രാവിലെ ഞാൻ പോയായിരുന്നു, പക്ഷെ അതിനുശേഷം ഞാൻ പോയിട്ടില്ല എന്ന് പറയാം. ഇത് കേട്ടം ഷിബുവിനും ആപ്പാട് കൺഫ്യൂഷൻ ആയിപ്പോയി. എന്റെ കുഞ്ഞെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിനും കൺഫ്യൂഷൻ. അവസാനം ഗീതു അവിടുന്ന് നിങ്ങൾക്കൊക്കെ ഇത് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് കയറി പോവാണ്. ആ സമയം രേഖയോട് അയ്യപ്പനുള്ള സത്യം പറയണം, എന്റെ രേഖക്കുഞ്ഞെ മുമ്പേ അതെ ഷിബു ആണ് ഗീതു കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി വിടാൻ പോയെന്നൊക്കെ പറയണം. രേഖ പറഞ്ഞു, അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, ഗീതു ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കണം. പിന്നെ അവർക്ക് സംശയമായി, ഇനിയിപ്പോ ആരെയായിരിക്കും കൊണ്ടുപോയി വിട്ടെ, ഇനി വല്ല ഗീതു കുഞ്ഞിന്റെ വല്ല പ്രേതമാണോ, അങ്ങനെ ഒരു ടെൻഷൻ കൂടെ അവരുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ഈ സമയത്ത് മാർഗഴിയം കൊണ്ട് ഗുണ്ടകൾ നേരെ സത്യദാസിന്റെ അനാർക്കലിയുടെ അരിയിലേക്ക് എത്തുവാണ്. സത്യദാസിന്റെ അനാർക്കലിയുടെ അരിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര കോമഡിയായിപ്പോയി. കാരണം ഗീതു വന്ന് കരുതിയിട്ടല്ലേ മാർഗഴി പിടിച്ചോണ്ടത്. അങ്ങനെ മാർഗഴി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്ത് സത്യദാസിനും അനാർക്കലിക്കും ഒരു സംശയമായി, ഇത് ഗീതുവാണോ അനാർക്കലിയാണോ, ഗീതുവാണോ അതോ മാർഗഴിയാണോ എന്നുള്ള കാര്യം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി ചോദിച്ചു, എന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് പിടിച്ചോണ്ട് വന്നേ, നിങ്ങളുടെ അടുത്തേക്കാണോ എന്നെ കൊണ്ടുവന്നേന്ന് ചോദിക്കുക. അല്ല അപ്പൊ നീ ആരാ?
ഗീതു അല്ലേന്ന് ചോദിക്കും. ഗീതു ഞാൻ മാർഗഴിയാന്ന് പറയണം. ഷോ എന്റെ ദൈവമേ, എടാ അവന്മാരെ ഇവിടെയല്ല പിടിച്ചോണ്ട് വരാൻ പറഞ്ഞ മറ്റോളെയാന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തിന് മാർഗഴി പറഞ്ഞു, ഓഹോ അപ്പൊ ഗീതുവിനെ പിടിച്ചോണ്ട് വരാനായിട്ട് അവന്മാരെ പറഞ്ഞു വിട്ടെ, കൊള്ളാം, എന്റെ ദൈവമേ ഇത്തരക്കാരെയാണല്ലോ പറഞ്ഞു വിട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മാർഗരി അവിടെ കിടന്ന് ചൂടാവുകയാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ അവിടെ പോയി ഒരു പണി പണിതുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഓ വെറുതെ നശിപ്പിച്ചു എന്നൊക്കെ പറയണം. ഈ സമയം സത്യാസ് പറഞ്ഞു, എങ്കിൽ നിനക്ക് പറയാൻ മേലായിരുന്നോ മാർഗഴി ആന്നുള്ള കാര്യം? എവിടെന്ന് ഇവന്മാരോടാ? എന്നെ വിടറാ അവന്മാരെന്നാകുന്ന പറഞ്ഞ, പക്ഷെ ഇവന്മാരൊന്നും കേട്ടില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സത്യാസ് പറഞ്ഞു, കൊള്ളാം, പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് പോലും തെറ്റിപ്പോന്നു, പിന്നെയാണോ ഇവന്മാർക്കെന്ന് പറയണം. അനാർക്കലി പറഞ്ഞു, നമ്മുടെ പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിഞ്ഞല്ലോ എന്ന് പറയണം. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, എന്തായാലും ചെയ്തല്ലേ മതിയാവുള്ളൂ. അവൾ ഇവിടുന്ന് അവൾ അവിടുന്ന് പോരുകയും ചെയ്തല്ലോ, നമുക്ക് തീരുമാനിക്കാം. ഒരു കാര്യം ചെയ്യാം, രാധികയും വരുണിനെയും കൂടെ വിളിക്കാം, നമുക്ക് ഗസ്റ്റ് ഹൗസിൽ കൂടിയിട്ട് അവിടെ വെച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയണം. കാരണം അവിടെ ഒളിക്യാമറ വെച്ചിട്ടുണ്ടോന്നുള്ള കാര്യമൊന്നും ഈ പറയുന്ന അവർക്കാർക്കും അറിയത്തില്ല. അജാസ് പോയി അവിടെ ഒളിക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ മുറിയിലിരുന്നിട്ടുണ്ടെങ്കിൽ ഗോവിന്ദൻ അറിയാനായിട്ട് സാധിക്കും. പിന്നീട് രാധികയും വരുണിനെയും വിളിക്കുകയാണ്. വിളിച്ചിട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് വരണമെന്നൊക്കെ സത്യാസ് പറയണം. ഈ സമയം അവർ വിചാരിച്ചോണ്ടിരുന്ന എന്താ, ഗീതുവിനെ പൂട്ടാനായിട്ട് എന്നിട്ട് പൂട്ടാൻ പറ്റിയില്ല, അപ്പം ഗുണ്ടകളൊക്കെ നാണം കെട്ടുപോയി. അപ്പൊ അതിന്റെ പരാതികളും പരിഭവങ്ങളും പറയാനായിട്ട് വിളിക്കുന്ന എന്നൊക്കെ എഴുതിട്ട് അവര് വന്ന് നമുക്ക് പോകാമേന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗീതുവിനാകപ്പാ ടെൻഷനാ. ഗീതു ഇങ്ങനെ ആലോചിക്കുക, എന്താ തനിക്ക് സംഭവിച്ചേ? ഇതേ അയ്യപ്പേട്ടനും ഷിബുവും പറയണു, ഇപ്പൊ കണ്ണെണ്ണും പറയണു, തൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ അടുത്ത് നിന്നിപ്പോ അമ്മ പറയണത് അങ്ങനെ പറയണു, ഇതെന്താ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കണേ? പിന്നീട് മുറിയിൽ ചെന്നെങ്കിലും കൺഫ്യൂഷൻ അടിച്ചിരിക്കണ സമയത്ത് ഗോവിന്ദ് വന്നിട്ട് ഗീതയോട് ചല്ല ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഈ സമയം ഗീത പറഞ്ഞു, ഇത് എനിക്കെന്താ കണ്ണേട്ടാ പറ്റിയെന്ന് ചോദിക്കുക. എന്താ? അയ്യപ്പേട്ടൻ പറയും ഞാനിപ്പോ വീട്ടിൽ പോയിരുന്നു, ഞാൻ പക്ഷെ പോയിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദ് പറഞ്ഞു, ഇതാ പറഞ്ഞേ നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്, ഞാൻ പറഞ്ഞിട്ട് നീ വിശ്വസിച്ചല്ലോ, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. പക്ഷേങ്കില് ഞാൻ പോയിട്ടല്ലോ ഒരിടത്തേക്കും, കണ്ണേട്ടൻ എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കും. എനിക്ക് നിന്നെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ മുമ്പ് എൻ്റെ അടുത്ത് വന്നതാ, ഞാൻ നിന്നോട് സംസാരിക്കുകയും ചെയ്താ. ഇതേ വെങ്കടേഷ് സാറിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ, രഞ്ജുവിന്റെ അസുഖത്തെക്കുറിച്ചൊക്കെ നിന്നോട് തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന സമയത്ത് ഇനിയിപ്പം ഞാൻ ഇത് കൂടുതൽ എന്താ ചെയ്യണ്ടേ, ഇവിടെ വല്ല സി സി ടി വി ഉണ്ടായിരുന്നേ മുറിക്കാത്ത നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഞങ്ങൾക്കല്ല സംഭവിച്ചേ, നിനക്കാ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയണം. പിന്നീട് ഗോവിന്ദ് നിർത്തിപ്പരെല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിനെന്തോ ഒരു ഇതില്ലേ, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ, എന്തോ അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ ഗോവിന്ദനും തോന്നുകയാണ്. പിന്നീട് ഗോവിന്ദ് മനസ്സിൽ കരുതി, അങ്ങനെയാണെങ്കിൽ ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം, ഒരുപക്ഷെ ഗീതുവിന്റെ വല്ല ഡ്യൂപ്പ് ഉണ്ടോന്ന് പോലും ഒരു നിമിഷം ഗോവിന്ദന്റെ ഉള്ളിൽ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് ഗീതു അതിനേക്കാളും വലിയ ടെൻഷനിലായിപ്പോയി. കാരണം ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അറിയത്തില്ല. ഇനിയിപ്പം തന്നെ പോലെ വേറെ ആരെങ്കിലും ഈ വീട്ടിൽ കയറിയിട്ടുണ്ടോ? എവിടെ ചെന്നാലും തന്നെ മുമ്പ് അവിടെ കണ്ടായിരുന്നു, ഇവിടെ കണ്ടായിരുന്നു, പക്ഷെ താൻ ആരോടും അങ്ങനത്തെ രീതി സംസാരിച്ചിട്ടില്ല. പക്ഷെ അവര് പറയുന്നു തന്നോട് ആ കാര്യമൊക്കെ പറഞ്ഞാന്നൊക്കെ. അതൊക്കെ കേട്ടപ്പോൾ ഗീതുവിനും ഭയങ്കര ടെൻഷനായിരുന്നു. ഈ സമയം രാധികയും വരുണും ഒക്കെ അങ്ങോട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നപ്പോ സത്യദാസും അവരെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് മാർഗഴി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. മാർഗഴി പവിഴത്തെ കാണാൻ വേണ്ടി പോയേക്കുമായിരുന്നു. അങ്ങനെ അമ്മയെ പോയി കണ്ട് സംസാരിക്കുന്ന സമയത്ത് പവിഴമാണ് കാര്യങ്ങൾ പറയണേ. ഇങ്ങനെ ഒരാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു മരുന്നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഞാൻ പിന്നെ ആ നമ്പർ വരെ ബ്ലോക്ക് ചെയ്ത് ഇട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മാർഗഴിക്ക് കാര്യം മനസ്സിലായി. ഗോവിന്ദ് സാറായിരിക്കും വിളിച്ചിട്ടുണ്ടായിരിക്കുക. പിന്നീട് പവിഴത്തോട് പറഞ്ഞു, അതെ ആ നമ്പറിൽ വിളിച്ച എടുത്തെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, അതെന്താണെങ്കിലും പോലീസുകാരൊന്നുമില്ല, ആ കാര്യത്തിൽ അമ്മ ഭയക്കണ്ടെന്ന് പറയാം. എന്നാലും മാർഗഴി എനിക്ക് നിന്റെ കാര്യത്തിൽ നല്ല പേടിയുണ്ടെന്ന് പറയാം. എന്തിനാ പേടിക്കണേ, അമ്മ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കുക, എനിക്കൊരു ആപത്ത് സംഭവിക്കില്ല എന്ന് പറയാം. എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം നിറവേറ്റി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരത്തില്ലേന്ന് ചോദിക്കണം. ഇപ്പൊ എന്റെ മനസ്സിൽ വേറെ പല കാര്യങ്ങളും വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മാർഗഴി പറയണം. ആ സമയം പവിഴം ചോദിച്ചു, അതെന്താന്ന് ചോദിക്കണം. അതൊക്കെയുണ്ട്, വരട്ടെ, നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയണം, കാരണം ഗസ്റ്റ് ഹൗസിലേക്ക് പോകണം. പിന്നീട് മാർഗഴി അവിടുന്ന് പോവാണ്. ഈ സമയത്ത് ഗോവിന്ദുമായിട്ട് ഗീതു ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി. കാരണം ഗോവിന്ദൻ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. തൻ്റെ അടുത്ത് ഗീതു വന്നില്ല, ഗീതു വന്നേന്ന് തന്നെ ഗോവിന്ദൻ പറഞ്ഞു. അവസാനം തല്ലുണ്ടാക്കി ഗീതു കിടന്നു. ഗീതു കിടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് എന്ത് ചെയ്യാണ്, ഗോവിന്ദ് ഓർത്തു ഗസ്റ്റ് ഹൗസിലേക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയണമല്ലോ. അവിടെ കൊണ്ട് ഒളിക്യാമറ വെച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത്, സത്യാസനെ കാണ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ ഇല്ലെന്നൊക്കെ കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അങ്ങനെയാണെങ്കിൽ ക്യാമറ നോക്കാം എന്നൊക്കെ കരുതി ലാപ്ടോപ്പൊക്കെ എടുത്തു വെച്ചു. നോക്കിക്കഴിഞ്ഞപ്പോൾ ഗീതു നല്ല ഉറക്കമാണ്. അങ്ങനെയാണെങ്കിൽ ഈ സമയത്ത് നന്നേ നോക്കാൻ നോക്കി ഓർത്തുകൊണ്ട് ഗോവിന്ദ് അത് ഓണാക്കുവാണ്. ഈ സമയത്താണ് മാർഗഴി ഗസ്റ്റ് ഹൗസിലേക്ക് വരുന്നത്. സത്യാസ, അനാർക്കലി, വരുണും രാധികാമ്മ എല്ലാവരും ഉണ്ട്. അങ്ങനെ അവരങ്ങോട്ട് വന്നു. ഈ സമയത്ത് മാർഗഴി കണ്ടതും വരും പറഞ്ഞു, നീ അവിടെ വന്നിട്ട് നീ എങ്ങോട്ടാ പോയത് ഏ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് മാർഗഴിയോട് ദേഷ്യപ്പെടുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി പറഞ്ഞു, മര്യാദയ്ക്ക് ഞാൻ അവിടെ നിന്നാ ആ സമയത്ത് ഇതേ ഇവിടെ ആൾക്കാര് ഗുണ്ടകൾ എന്നെ വന്ന് തട്ടിക്കൊണ്ട് പോന്നാ എന്നൊക്കെ പറയണം. ഈ സമയം വരും പറഞ്ഞു, നിന്നെ അവിടെ കയറ്റി വിട്ടേക്കുന്ന വെറുതെ അല്ല, കുറച്ച് രേഖകളൊക്കെ അടിച്ചു മാറ്റാനുണ്ട്, പറയുന്ന പോലെ അനുസരിച്ചാൽ മാത്രം നിനക്ക് പണം തരുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴിയായിട്ട് ഉടക്കുണ്ടാക്കുവാണ് വരുണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴിക്ക് നല്ല ദേഷ്യം വന്നു. മാർഗഴി വിട്ടുകൊടുക്കുക. അങ്ങനെ വരുണിനെ അവിടെ ഇട്ട് നിർത്തി പൊരിക്കുവാണ്. വരുണിനെ മാർഗഴിക്ക് കാണുന്നിടത്താ കാണത്തില്ല. വരുണാണെ മാർഗം കളി എന്നാണ് മാർഗഴിയെ വിളിക്കുന്നത്. അത് കേൾക്കുമ്പത്തേനും മാർഗഴിക്ക് അങ്ങോട്ട് ചൊറിഞ്ഞു കയറും. അവരങ്ങനെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് ഗോവിന്ദ് ലാപ്ടോപ്പില് ക്യാമറയിലേക്ക് നോക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഹാളിലൊരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഹാളില് രാധിക, അനാർക്കലി, വരുണ് അവരെല്ലാവരും ഇരിക്കും, സത്യാസിരിക്കുന്നു. പക്ഷെ ഗീതുവും കൂടെ അവിടെ നിൽക്കുന്നു. ഒരു നിമിഷം ഗോവിന്ദ് ഞെട്ടിപ്പോയി. നോക്കിയപ്പോ ഗീതു തൻ്റെ അടുത്തിരുന്ന് കിടന്ന് ഉറങ്ങുന്നു. അപ്പൊ അതേത് ഗീതു? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അവളുടെ വേഷവിധാനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ഇത് വേറെ ഇതാണ്. പക്ഷെ ഗീതുവിനെപ്പോലെ തന്നെ ഒരു വ്യത്യാസമില്ല. ഒരു കാര്യം ഗോവിന്ദ് മനസ്സിലായി, അങ്ങനെയാണെങ്കിൽ ഇന്ന് അവൾ ഇവിടെ വന്നിട്ടുണ്ട്, തന്റെ മുറി കയറിയത് അവളായിരിക്കണം, ശരിക്കുള്ള ഗീതു ഇതായിരിക്കണം, അവിടെയുള്ളത് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മനസ്സിലാവണം. പക്ഷെ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഗോവിന്ദിന് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ശരിക്കുള്ള ഗീതു മുന്നിൽ വന്ന് നിന്നാൽ പോലും തനിക്ക് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോ ഇവരെ വെച്ചിട്ടായിരിക്കും ഇവർ ഈ കളികളൊക്കെ കളിച്ചിരിക്കുന്നത്. അങ്ങനെ ഇവരെന്തൊക്കെയോ പ്ലാനുകൾ നടത്തുന്നുണ്ടെന്നുള്ള കാര്യം ഗോവിന്ദ് തിരിച്ചറിയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.